ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. lucky തൻ്റെ സ്കൂളിൽ നിന്ന് തിരിച്ചു വരുന്ന കോലമാണ് ഇത്. ഇന്നാന്നേ വലിയ തെറ്റില്ല കേട്ടോ. രാവിലെയൊക്കെ എത്ര നീറ്റായിട്ട് പോണ ആളാണെന്നറിയോ, തിരിച്ചു വരുമ്പോൾ ഇതൊക്കെ തന്നെ സംഭവം. ഇന്നിപ്പം വലിയ തെറ്റില്ലാണ്ടാണ് വരുന്നത്, അല്ലെങ്കിൽ മൊത്തം ചെളിയും അഴുക്കും ഒക്കെ ആയിട്ട് അവനൊന്ന് വൃത്തിയാക്കി എടുക്കാൻ തന്നെ എനിക്ക് കുറേ സമയമെടുക്കും. ഇന്നിനിയിപ്പോൾ മോളുടെ സ്കൂളിൽ PTM ആണേ. ഇനിയിപ്പം ഞങ്ങൾ നേരെ വീട്ടിൽ പോയി വേഗം റെഡിയായിട്ട് ഇനിയിപ്പോൾ അങ്ങോട്ട് പോവേ. അങ്ങനെ ഞങ്ങൾ മോളുടെ സ്കൂളിലോട്ട് പോവാട്ടോ. ആളുടെ സ്കൂളിൽ 1 മണി മുതലാണ് PTMൻ്റെ ടൈം പറഞ്ഞിരിക്കുന്നത്. ലക്കിയാണെങ്കിൽ വരുന്നതൊരു 12:45-നുമാണ്. അപ്പോൾ ആളെയും കൂടെ കൂട്ടിക്കൊണ്ട് പോകാമെന്നും പറഞ്ഞ് ഞാൻ വെയിറ്റ് ചെയ്തതാണേ. വരാനായിട്ട് ഒരുങ്ങി ഇറങ്ങിയപ്പോഴേതാണ്ട് ഈ സൈക്കിളും പൊക്കിയെടുത്തിട്ട് വരിക. ഇനിയിപ്പോൾ ഇത് ഞാൻ വലിച്ചഴിച്ചുകൊണ്ട് പോകേണ്ടി വരും. പകുതി വരെ ഓടിക്കത്തുള്ളൂ കേട്ടോ. ഞാൻ പറയുന്നുണ്ട് തിരിച്ചുകൊണ്ട് വെച്ചിട്ട് വരാൻ, അപ്പോൾ അതൊന്നും പറ്റത്തില്ല, ഈ സൈക്കിളിൽ പോവാന്നേ. കൂടുതൽ ദൂരമൊന്നും ചവിട്ടത്തില്ല കേട്ടോ. ഇനിയിപ്പോൾ എന്നെ കൊണ്ട് ആ സൈക്കിൾ ചുമപ്പിക്കും, അതാണ് സ്ഥിരം പണി. വഴിയെ ഞാൻ പറയുന്നുണ്ട് തിരിച്ചുകൊണ്ട് വെക്കടാ വെക്കടാന്ന്, അവൻ അതിൽ തന്നെ വരുന്നുള്ളൂ എന്ന്. അങ്ങനെ വരികയാണ്. പിന്നെ ഞാനും വിചാരിച്ച് വരട്ടെ എന്ന്. കുട എടുത്തോളാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ പറയാ കുട പിടിക്കുന്നില്ല, അതിൽ തൂക്കിയിട്ടിരിക്കാം, വല്ല മഴ വല്ലതും വരുവാണെങ്കിൽ എടുത്ത് പിടിക്കാന്നൊക്കെ പറഞ്ഞിട്ട് വരികയാണേ. ഇതിപ്പം നല്ല ചൂട് കേട്ടോ. ഇത് വീട്ടിനകത്താണെങ്കിൽ നമുക്ക് ഇത്ര ഫീലിംഗ് ഇല്ല, ഇതിപ്പോൾ പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയായി ചൂട്. ദാണ്ടെ കുട തൂക്കിയിട്ടിരിക്കുന്നുണ്ടോ, എന്നിട്ട് ദാണ്ടെ സൈക്കിളും വലിച്ചഴിച്ചുകൊണ്ട് പോവുകയാണേ. ഇത് തന്നെ പരിപാടി, ചവിട്ടത്തില്ല കേട്ടോ. ഇല്ലെങ്കിൽ ഞാൻ എടുത്തിട്ട് പോകണം സൈക്കിള്. പകുതി വരെ ഇങ്ങനെ ചവിട്ടിയിട്ട് വന്നിട്ടേ ഇനി അമ്മ ഈ സൈക്കിൾ എടുത്തിട്ട് വരാൻ പറയും. അതുകൊണ്ടാട്ടോ ഞാൻ ആദ്യമേ വഴക്ക് പറഞ്ഞത്. ഞാനിപ്പോഴും പറയുന്നുണ്ട് തിരിച്ചു കൊണ്ടുവച്ചിട്ട് വരാൻ സമയമുണ്ടെന്ന്. അപ്പോൾ ആൾക്ക് സൈക്കിളിൽ തന്നെ പോകണം. പിന്നെ വരിക കേട്ടോ, സൈക്കിളിൽ തള്ളി തള്ളി വരികയാണ്. ആൾ വലുതായിട്ട് കയറുന്ന ചവിട്ടത്തില്ലേ. ഇതിപ്പം വൈകിട്ടൊക്കെ എടുത്ത് പുറത്ത് കൊണ്ടുപോയി ചവിട്ടാൻ പറഞ്ഞു കഴിഞ്ഞാലേ പറയുന്നതാ പിള്ളേരൊക്കെ കളിയാക്കും, ഇതൊക്കെ ചെറിയ സൈക്കിളായില്ലേ, ഇനി അവന് വലിയ സൈക്കിൾ വാങ്ങിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കൊണ്ടുപോയി ചവിട്ടാന്നേ. അപ്പം ഞങ്ങൾ പറഞ്ഞു ഇതിപ്പം ഇല്ലാത്ത കുട്ടിയൊക്കെ വല്ലതും കൊടുക്കാൻ. അപ്പോൾ അതൊന്നും പറ്റത്തില്ല കേട്ടോ. nandha ഇടയ്ക്ക് മാമിൻ്റെ ഫോണൊക്കെ എടുത്ത് വിളിക്കുന്നുണ്ടായിരുന്നേ, ഞാനിനി ചെല്ലോ ഇല്ലയോ എന്നറിയാനാണേ. ബാക്കി കുട്ടികളുടെ പേരൻസൊക്കെ വന്ന് അവിടെ PTM സ്റ്റാർട്ടായി എന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഇതിപ്പോൾ എനിക്ക് ലക്കിയെ വിളിക്കാണ്ട് പോകാനും പറ്റത്തില്ല. ഏട്ടനാന്നേ കുറച്ച് താമസിച്ചേ വരത്തുള്ളൂ കേട്ടോ. അപ്പോൾ ലക്കിയുടെ ബസ് വരുമ്പോൾ അവനെ ഇറക്കാനോ വീട്ടിൽ കൊണ്ടുപോകാനോ ആരും കാണത്തില്ല. അപ്പം ഞാൻ അവളോട് പറഞ്ഞു എന്തായാലും ലക്കിയും കൊണ്ട് ഞാനങ്ങ് വരാമെന്ന് പറഞ്ഞു കേട്ടോ. അവിടെ കാത്തിരിക്കുക, എല്ലാവരുടെയും പേരൻസ് വന്നെന്നൊക്കെ വിളിച്ച് ഇപ്പോൾ 2 പ്രാവശ്യം കൊണ്ടേ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ സ്കൂളിലെത്തി കേട്ടോ. lucky പതുക്കെ പതുക്കെ ഇതിൽ ആമയെ കണക്കെ ഇഴഞ്ഞു വരിക ആ സൈക്കിളിൽ കയറിയിരുന്ന്. ഇതാണ് കേട്ടോ നന്ദയുടെ സ്കൂള്. ഇതിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് PTM ഉള്ളതാണേ. ഞാൻ എല്ലാ പ്രാവശ്യവും വരുവേ. എനിക്ക് ബുദ്ധിമുട്ടെന്ന് വെച്ചാലേ lucky ആ ഒരു സമയത്താണ് അവൻ്റെ ബസ് വരുന്നത്. അങ്ങനെ എനിക്ക് അവനെയും കൂട്ടിയിട്ടേ വരാൻ പറ്റത്തുള്ളൂ കേട്ടോ. അത് മാമിനറിയാം ഞാൻ എപ്പോഴായാലും PTMന് എത്തുമെന്ന്. lucky അവൻ്റെ സൈക്കിൾ അവിടെ സൈഡിൽ കൊണ്ടുവച്ചിട്ട് വരിക കേട്ടോ. നല്ല തണൽ നോക്കിയിട്ട് വെച്ചതാണ്. പറയുന്നുണ്ട് അവിടെ വെച്ചത് ഇനിയിപ്പം തിരിച്ചു വരുമ്പോൾ ആരെങ്കിലും എടുത്തിട്ട് പോകുന്നവൻ്റെ ഒരു പേടിയുണ്ട്, അതുകൊണ്ട് സൈഡിലോട്ട് ഒതുക്കി വെച്ചിരിക്കുകയാണ്. ഒരു സമാധാനമില്ല കേട്ടോ അവിടെ വെച്ചിട്ട് വന്നിട്ടും.
ഈ സ്കൂളിനകത്തോട്ട് കയറിയപ്പോൾ എന്ത് രസമാണെന്നറിയോ, നല്ല തണുപ്പ് കേട്ടോ. റോഡേ വന്നപ്പോൾ പറയാൻ പറ്റാത്ത ചൂടായിരുന്നില്ലേ, പൊള്ളുക എന്നൊക്കെ പറയില്ലേ, അതേ അവസ്ഥയായിരുന്നേ. Nanda ഞങ്ങളെ കാത്തിരുന്ന് കാത്തിരുന്ന് അവസാനം ക്ഷീണിച്ചു പോയെന്നാണ് തോന്നുന്നത്. അങ്ങനെ PTM ഒക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങി ഇവരുടെ സ്കൂളിൻ്റെ ആ ഒരു ഫ്രണ്ട് ഭാഗത്തെ കയറി വരുമ്പോൾ ഇരിക്കുന്നൊരു ദേവിയാട്ടോ. നല്ലൊരു ഐശ്വര്യമാണ് ഇങ്ങോട്ട് കയറി വരുമ്പോഴേ. പിന്നെ ഇവിടെ സൈഡിലൊക്കെ കുറേ ട്രോഫികളും ആ ഒരു വശത്തൊരു അക്വേറിയം ഉണ്ടായിരുന്നു കേട്ടോ. ഞാനിങ്ങനെ വീഡിയോ പിടിച്ചോണ്ടിരുന്നപ്പം അവൾ വന്ന് കാണിച്ചു തരിക, ഇത് നോക്കമ്മേ ഇവിടെ എൻ്റെ ഫോട്ടോയും ഉണ്ട് എന്ന്. ഇതിലും ഉണ്ടെന്ന് കാണിച്ചു തരികയാണ് കേട്ടോ. ഒരുപാട് ട്രോഫികളൊക്കെ ഉണ്ട് കുട്ടികളുടേത്. അതൊക്കെ ഇങ്ങനെ കയറി വരുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റുവേ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. പുറത്തോട്ട് സത്യം പറഞ്ഞ് ഇറങ്ങാൻ ഒരു മനസ്സുമില്ല. ഈ ചൂടും പിടിച്ചിട്ട് അങ്ങ് ചെല്ലണ്ടേ. കുടയിലൊന്നും നിൽക്കുന്നില്ലെന്നേ ഈ ഒരു വെയിലും ചൂടും. ഇതിപ്പോൾ വെറുതെ കുട പിടിക്കാന്നുള്ളതേ ഉള്ളൂ. ലക്കിക്കാന്നേ കുടയും വേണ്ട. പിന്നെ നന്ദയും കുട്ടിയെ അവരുടെ സ്കൂളൊക്കെ വിട്ടിട്ട് കുറേ നേരമായി. ഇതിപ്പോൾ PTO ആയതുകൊണ്ടേ അവരുടെ ക്ലാസ് മാത്രമേ ഉള്ളായിരുന്നു കേട്ടോ. ഇതിപ്പോൾ അവൾക്കും കുട വേണ്ട, ബാഗിൽ കുടയൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ നൂത്തൊന്നും പിടിക്കത്തില്ല. ആ വെയിലും കൊണ്ടുകൊണ്ട് വരിക. ആ കുട പിടിച്ചിട്ടും വലിയ പ്രയോജനമൊന്നുമില്ലേ. ഏട്ടൻ വിളിക്കുന്നുണ്ടായിരുന്നു വീട്ടിൽ വന്ന് ചാവി ഞാനിങ്ങ് കൊണ്ടുവന്നു കേട്ടോ. അവിടെ വെക്കാൻ മറന്നുപോയി. എൻ്റെ വീഡിയോയെ പുതുതായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലേ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന കാര്യം മറക്കല്ലേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ എനിക്കിതുപോലെ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. lucky പുറകെ വിളിക്കുന്നുണ്ടേ, അവനെ അവൻ്റെ സൈക്കിളിനെയും കൂടെ ഒന്ന് എടുക്കാൻ. ഞാൻ ആദ്യമേ പറഞ്ഞതാ വീട്ടിൽ വെച്ചിട്ട് വരാൻ. എനിക്കറിയാം അവസാനം അത് പണിയാവുമെന്ന്. ഈ ചൂടത്ത് അവനിങ്ങനെ ഈ സൈക്കിളിൽ ചവിട്ടി വരാൻ വയ്യ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാമേ. Okay friends, bye.